എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, നമ്മൾക്കറിയാം നമ്മുടെ കർക്കിടക മാസത്തിൽ മലയാളികളായ ഈശ്വരവിശ്വാസികളായ ആൾക്കാർ മുറുക്കെ പിടിച്ച് ഭക്തിയോടുകൂടി പാരായണം ചെയ്യുന്ന ഒരു ഗ്രന്ഥമാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ട്. അത് ആരാ എഴുതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, എഴുത്തച്ഛനാണ് എഴുതിയതെന്ന് അറിയാം. എന്നാൽ അത് കർക്കിടക മാസത്തിൽ അതേ പ്രാധാന്യത്തോടു കൂടി മലയാളികൾ കൊണ്ട് അല്ലെങ്കിൽ നെഞ്ചിലേറ്റി നടക്കുന്ന മറ്റൊരു ഗ്രന്ഥമുണ്ട് ചിങ്ങമാസത്തിൽ ചെയ്യുന്നത്. ആർക്കെങ്കിലും അറിയോ എന്താണതെന്ന്? ചിങ്ങമാസത്തിൽ കർക്കിടകത്തിലുള്ള ദുരിതം തീർക്കാൻ വേണ്ടി രാമായണം പാരായണം ചെയ്യുന്നു, രാമൻ്റെ കഥകൾ പാടി നടക്കുന്നു, രാമമയമാക്കുന്നു നമ്മുടെ ഈ വീടിൻ്റെ അന്തരീക്ഷം എന്നർത്ഥം. എന്നാൽ അതേപോലെ തന്നെ രാമൻ്റെ അവതാരത്തിന് ശേഷമാണല്ലോ കൃഷ്ണൻ്റെ അവതാരം ഉണ്ടായത്. ആ കൃഷ്ണൻ്റെ അവതാരം പാടിപ്പുകഴ്ത്തി വീടിൻ്റെ അന്തരീക്ഷം ഐശ്വര്യ സമ്പൂർണമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് കൃഷ്ണഗാഥ എന്ന് പറയുന്നത്. നമ്മൾക്ക് സാധാരണക്കാരായ ആൾക്കാർക്ക് ഭാഗവതം വായിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, അത് വായിച്ച് തീർക്കാനും വലിയ ബുദ്ധിമുട്ടാണ്. എന്നാൽ സാധാരണക്കാരായ ഭക്തന്മാർക്ക് ആ കൃഷ്ണ കഥകൾ വളരെ ഭംഗിയായിട്ട് ഭാഗവതത്തിൽ എങ്ങനെയാണോ ഉള്ളത് അതേപോലെ വളരെ അടുക്കും ചിട്ടയോടും കൂടിയിട്ട് പ്രതിപാദിക്കുന്ന ഒരു ഗ്രന്ഥമാണ് കൃഷ്ണഗാഥ. 47 കഥകളാണ് അതിലുള്ളത്. അത് രണ്ട് ഭാഗങ്ങളായിട്ടാണുള്ളത്. ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത് ഈ ഭഗവാന്റെ ജനനവും ആ ബാലലീലകളുമൊക്കെ എന്ന് വെച്ചാൽ ആ കർക്കിടക മാസത്തിൻ്റെ ആ പുണ്യം നേർന്നുകൊണ്ട് നമ്മുടെ വീട്ടിൽ ഉണ്ണിക്കണ്ണൻ ജനിച്ചതായി സങ്കല്പിച്ചും കൊണ്ട് ആ ഉണ്ണിക്കണ്ണൻ്റെ ബാലലീലകളൊക്കെ നടമാടുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകാൻ വേണ്ടി ചെയ്യുന്നതാണ് ഈ കൃഷ്ണഗാഥ. അപ്പോൾ ആദ്യ ഭാഗത്ത് ഞാൻ പറഞ്ഞു അവിടെ ഉള്ളത് ഈ പറയുന്ന ഭഗവാൻ കൃഷ്ണൻ്റെ ജനനവും അതിനോടനുബന്ധിച്ചിട്ടുള്ള ബാലലീലകൾ, നിരവധി ബാലലീലകൾ ഭഗവാന്റെ. അതൊക്കെ പാടി നമ്മുടെ ഈ കുടുംബത്തിലും വീടിൻ്റെ അന്തരീക്ഷത്തിലും ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജിയും ആനന്ദവും ഉണ്ടാക്കുന്ന ഒരു ഗ്രന്ഥമാണ് കൃഷ്ണഗാഥ. രണ്ടാം ഭാഗം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അവതാര ഉദ്ദേശമുണ്ട്, അവതാര ലക്ഷ്യം, ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനവും മുതൽ അവിടെ സ്വർഗാരോഹണം വരെയുള്ള ഭാഗമാണ് രണ്ടാം ഭാഗത്തിലുള്ളത്. അപ്പോൾ ആ കൃഷ്ണഗാഥ നിങ്ങൾ ആരെങ്കിലും വായിക്കാറുണ്ടോ എന്നറിയില്ല. ആരെങ്കിലും വായിക്കുന്ന ആൾക്കാരാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഗ്രന്ഥം നമുക്ക് വായിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. നമുക്കറിയാം, നമ്മൾ പണ്ട് കാലങ്ങളിൽ നമ്മുടെ വിദ്യാലയങ്ങളിൽ കൃഷ്ണഗാഥ എന്ന് പറയുന്നൊരു ഭാഗം നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു.
എല്ലാ ക്ലാസ്സുകളിലും കൃഷ്ണഗാഥയുടെ ഒരു ഭാഗം നമുക്കുണ്ടാകുമായിരുന്നു. എഴുത്തച്ഛനാണ് ഈ പറയുന്ന രാമായണം എഴുതിയെങ്കിൽ എഴുത്തച്ഛനെക്കാളും ഏകദേശം ഒരു 100 വർഷം മുമ്പ് ജീവിച്ചിരുന്ന ഒരാളാണ് ചെറുശ്ശേരി എന്ന് പറയുന്ന ആള്. ആ ചെറുശ്ശേരി എഴുതിയതാണ് ഈ കൃഷ്ണഗാഥ. അപ്പം പലർക്കും ഒരു സംശയമുണ്ട്, നമുക്ക് എഴുത്തച്ഛൻ അതിനുശേഷം ഉണ്ടായതാണ്, അതിനു മുമ്പാണ് ചെറുശ്ശേരി ഉണ്ടായത്. ചെറുശ്ശേരി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പേരല്ല, അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇദ്ദേഹത്തിൻ്റെ പേര് യഥാർത്ഥത്തിൽ പലരും പലതും പറഞ്ഞു നടക്കുന്നുണ്ടെങ്കിലും ഇദ്ദേഹം ഒരു ഇതിഹാസ കഥാപാത്രമായിരുന്നു. സംഭവബഹുലമായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടം. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥമായിട്ട് അദ്ദേഹം ജനിച്ചു എന്ന് പറയുന്നത് പെരിഞ്ചെല്ലൂർ ഗ്രാമത്തിലാണ്. പെരിഞ്ചെല്ലൂർ ഗ്രാമം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. ഇന്നത്തെ തളിപ്പറമ്പ് എന്ന് പറഞ്ഞാൽ അറിയാലോ. ആ തളിപ്പറമ്പിൽ ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ അകലെ കാഞ്ഞിരങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വൈദ്യനാഥ ക്ഷേത്രമുണ്ട്. ആ വൈദ്യനാഥ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് ഈ പറയുന്ന ചെറുശ്ശേരി ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ ശരിയായ പേര് നീലകണ്ഠൻ എന്നായിരുന്നു. അങ്ങനെ ആ ചെറുശ്ശേരി ആയിട്ട് മാറിയ ഈ നീലകണ്ഠനെ അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്ത് തന്നെ വടകരക്കടുത്തുള്ള, പണ്ടത്തെ കുറുമ്പനാട് രാജാവിൻ്റെ ആ ഒരു കാലഘട്ടത്തിൽ ആ സമയത്ത് വടകരക്കടുത്തുള്ള, കുറുമ്പനാട് ആ സ്ഥലത്തിൻ്റെ പേര് വരുന്നത്, ആ വടകരക്കടുത്തുള്ള ചെറുശ്ശേരി ഇല്ലത്തിലുള്ള ആൾക്കാർ ഈ പറയുന്ന നീലകണ്ഠനെ ദത്ത് കൊണ്ടുപോവുകയാണ് ചെയ്തത്. നമ്പൂതിരിമാർക്കിടയിൽ വളരെ വ്യാപകമായിട്ടുള്ളതാണ് ദത്ത് എടുക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആ നീലകണ്ഠൻ എന്ന് പറയുന്ന ആ കുട്ടിയെ ഈ ചെറുശ്ശേരി ഇല്ലത്തേക്ക് ദത്തെടുക്കുകയും അവിടെയാണ് പിന്നീട് ഈ കുട്ടി വളർന്ന് തൻ്റെ വിദ്യയും കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കുന്നത്. അപ്പോൾ തൻ്റെ ജന്മനാടായ ആ പെരിഞ്ചെല്ലൂർ ഗ്രാമത്തിനോട് വളരെയേറെ അടുപ്പമുണ്ടായിരുന്നു ഈ പറയുന്ന നീലകണ്ഠന്. അദ്ദേഹം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളിൽ ആദ്യം ഏറ്റവും അറിയപ്പെടുന്നതും ഈ കൃഷ്ണഗാഥയെ പോലെ തന്നെ, കൃഷ്ണഗാഥ ഇന്ന് ലോകം മുഴുവൻ പ്രശസ്തമായി, പക്ഷേ അന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു കാവ്യമായിരുന്നു ചെല്ലൂർ നാഥോദയം ചമ്പു എന്ന് പറയുന്നത്. അതിൻ്റെ കർത്താവ് ഇദ്ദേഹമാണ്. കാരണം ചെല്ലൂർ നാഥോദയം ചമ്പു എന്ന് പറയുന്നതും അതുപോലെ ചെല്ലൂർ നാഥാസ്തവം എന്ന് പറയുന്ന പുസ്തകത്തിലൊക്കെ പറയുന്നത് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ശ്രീ രാജരാജേശ്വരൻ്റെ മഹിമകളാണ്, അല്ലെങ്കിൽ രാജരാജേശ്വരൻ്റെ സ്തുതികളാണ് ആ കാവ്യങ്ങളിലൊക്കെ അദ്ദേഹം ഇതായിട്ട്. കാരണം തൻ്റെ ജന്മനാട്ടിലെ ആ ഗ്രാമദേവനായിട്ടുള്ള ശ്രീ രാജരാജേശ്വരൻ്റെ സ്തുതിയേക്കാണ് ഈ ഗ്രന്ഥത്തിലെല്ലാം ആദ്യ ഭാഗത്തുള്ളത്. ഇതുകൂടാതെ ഇദ്ദേഹം കൃഷ്ണഗാഥയെ കൂടാതെ തന്നെ ഭാരതഗാഥ എന്ന് പറയുന്നൊരു ഗാഥയെ കൂടി രചിച്ചിട്ടുണ്ട്. അതിൻ്റെയും ആദ്യ ഭാഗത്ത് സ്തുതി കൊടുക്കാറുണ്ട്. അതിൽ ശ്രീ രാജരാജേശ്വരൻ, അതുപോലെ അവിടെ തന്നെയുള്ള ഈ പറയുന്ന പെരിഞ്ചല്ലൂർ ഗ്രാമത്തിലുള്ള മറ്റൊരു മഹാക്ഷേത്രമാണ് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം. അത് ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്ത് ഏകദേശം ഒരു 5 കിലോമീറ്റർ ദൂരത്തുള്ള ആ തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ആ കൃഷ്ണനെക്കുറിച്ച്, അതിനോടടുത്തുള്ള നീർക്കോട്ടിൽ ഗണപതിയെക്കുറിച്ചൊക്കെ ഈ ഭാരതഗാഥയിലും അദ്ദേഹം വിവരിക്കുന്നുണ്ട്. പിന്നീട് ഇദ്ദേഹം ചെറുശ്ശേരി ഇല്ലത്ത് താമസം തുടങ്ങാൻ ദത്തെടുത്ത് പോയതിനു ശേഷം ആ ചെറുശ്ശേരി നമ്പൂതിരി എന്ന പേരിൽ ഇദ്ദേഹം അറിയപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇദ്ദേഹം പിന്നീട് ഇദ്ദേഹത്തിൻ്റെ ചരിത്ര ബഹുലമായ സംഭവം ഈ ജീവിത കാലഘട്ടത്തിനിടയിൽ മറ്റൊരു പേരും കൂടി ഇദ്ദേഹത്തിന് പറയപ്പെടുന്നുണ്ട്, പുനൻ നമ്പൂതിരി എന്ന്. എല്ലാ പേരിലും ഉണ്ടാച്ചില്ല, അത് ഒരാൾ തന്നെയാണെന്നുള്ളത് ഇദ്ദേഹത്തിൻ്റെ കാവ്യത്തിലെ ആ സാമ്യതയാണ്, എല്ലാം ഒരാൾ തന്നെയാണ് എന്ന് സമർത്ഥിക്കാൻ ഇടയായിട്ടുള്ളത്. കാരണം ചമ്പുവും കാവ്യങ്ങളൊക്കെ ഈ പറയുന്ന പുനൻ നമ്പൂതിരിയും നീലകണ്ഠനായാളും ഈ ചെറുശ്ശേരിയുടെയൊക്കെ ഒറ്റ കാവ്യമായിരുന്നു. അതുതന്നെയാണ് ഇവർ ഒരേ ആൾ തന്നെയാണ് എന്ന് പറയാനും ഇടയായിട്ടുള്ളത്. ഏതായാലും ഈ പറയുന്ന നമ്മുടെ ചെറുശ്ശേരി 1375 മുതൽ 1475 ആ ഏകദേശം ആ കാലഘട്ടത്തിലാണ്, 15-ാം നൂറ്റാണ്ടിൻ്റെ 14, 15 നൂറ്റാണ്ടിലെ കാലഘട്ടത്തിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് രേഖകളുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ജീവചരിത്രങ്ങൾ അത്ര കൃത്യമായി അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം മലയാളിക്ക് സമ്മാനിച്ച നിരവധി ഗ്രന്ഥങ്ങളിൽ ഏറ്റവും പുണ്യമായിട്ട് ഹൃദയത്തിലേറ്റിയിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് കൃഷ്ണഗാഥ. ആ കൃഷ്ണഗാഥ നമ്മൾ ശരിക്കും ചിങ്ങം 1 മുതൽ വായിച്ചു തുടങ്ങണം. ഭാഗവതം വായിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് ഏറ്റവും ഉത്തമമാണ്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ രാമായണ കാവ്യം പോലെ തന്നെ ഇത് വായിക്കുമ്പോൾ പല വാലായ്മയൊന്നും ബാധകമല്ല. അതുപോലെ തന്നെ മത്സ്യമാംസാദികൾ കഴിച്ചു എന്ന് വിചാരിച്ചിട്ട് വായിക്കാണ്ടിരിക്കണമെന്നില്ല. അത് പിന്നെ ഇതാക്കി കഴിഞ്ഞാൽ കുളി കഴിഞ്ഞിട്ട് നമുക്ക് ശുദ്ധിയോടുകൂടി വായിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഭാഗവതം വായിച്ചാൽ കിട്ടുന്ന അതേ പുണ്യം തന്നെയാണ് കൃഷ്ണഗാഥ വായിച്ചാലും കിട്ടുക. പക്ഷേ ഈ പറയുന്ന കൃഷ്ണഗാഥ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരോ സാധാരണക്കാരായ ആൾക്കാർക്ക് വായിക്കാൻ പറ്റുന്നതാണ് ഒന്ന്. രണ്ടാമതൊരു കാര്യം വെച്ചാൽ നമുക്ക് ഏത് ഈണത്തിൽ വേണമെങ്കിലും വായിക്കാം, ഏത് ഈണത്തിൽ വേണമെങ്കിലും വായിക്കാവുന്ന ഒരു ഇതാണ്. അതും നല്ല താളത്തിലും ബോധത്തിലും വായിക്കാൻ പറ്റുന്ന നല്ല ഇത്. അപ്പോൾ അത് വളരെ പ്രാധാന്യമാണ്. മറ്റൊരു പിന്നെ കാവ്യങ്ങളും ഏത് ഈണത്തിലും വായിക്കാൻ പറ്റില്ല, ഇത് ഏത് ഈണത്തിലും വായിക്കാം എന്നുള്ളതാണ്. പിന്നെ മറ്റുള്ള ഗ്രന്ഥങ്ങൾ പോലെ തന്നെ ഋതുവായിരിക്കുന്ന പെണ്ണുങ്ങൾക്കും ഇത് വായിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കുളിച്ച് ശുദ്ധിയോടുകൂടി ആർക്കും എപ്പോഴും വേണമെങ്കിലും വായിക്കാവുന്ന ഒരു പുണ്യഗ്രന്ഥമാണ് ഈ പറയുന്ന കൃഷ്ണഗാഥ എന്നർത്ഥം. അപ്പോൾ അത് നമ്മൾ രാവിലെ കുളിച്ച് ശുദ്ധിയോട് കൂടിയിട്ട് വീട്ടിൽ പാരായണം ചെയ്യുന്നത് നല്ലതാണ്. സന്ധ്യയ്ക്ക് പാരായണം ചെയ്യുക, ഏത് സമയത്തും പാരായണം ചെയ്യുക. അതുകൊണ്ട് കേട്ടോ, ഇന്ന് സമയത്തെ വായിക്കാൻ പാടുള്ളൂ അങ്ങനെയൊന്നുമില്ല. ഈ 47 കഥകളും നമ്മൾക്ക് നമ്മുടേതായ സമയത്തിനുള്ള ചിങ്ങമാസത്തിനുള്ളിൽ വായിച്ചു തീർക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വായിക്കാം. അല്ല തുടർച്ചയായിട്ട് നമുക്ക് വായിച്ചു പോകുന്നുണ്ടെങ്കിൽ അങ്ങനെയും വായിക്കാം. വായിച്ചു കഴിഞ്ഞാൽ അത് പൂർണ്ണമായി വായിച്ച് തീർക്കണമെന്നൊരു നിർബന്ധമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും വായിച്ച് തുടങ്ങണമെങ്കിൽ ഈ വർഷം തന്നെ വായിച്ച് തുടങ്ങാം. ഒന്ന്. രണ്ടാമതൊരു കാര്യം, ഈ പുസ്തകം എവിടെയാണ് കിട്ടുക എന്ന് അറിയില്ല, എങ്ങനെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. അയച്ചു തരുമ്പോൾ അതിൻ്റെ അയക്കാനുള്ള ചാർജും പുസ്തകത്തിൻ്റെ വിലയും തരേണ്ടി വരും. ആ പുസ്തകം നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഉപയോഗിക്കുന്ന വെച്ചാൽ നിങ്ങൾക്കിപ്പം കിട്ടുമ്പോൾ ഒരു ചിങ്ങം പകുതിയായിപ്പോയി, അന്ന് മുതൽ വായിച്ചോളൂ, വിഷയമൊന്നുമില്ല. എപ്പോഴാണോ പുസ്തകം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് അന്ന് മുതൽ വായിക്കാം. പക്ഷേ ഈ കൃഷ്ണഗാഥ ഒരുവിധം എല്ലാ ബുക്ക് സ്റ്റാളിലും കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് തോന്നുന്നത്. ഇതേ കൃഷ്ണഗാഥക്ക് മറ്റൊരു പേരും കൂടി ഉണ്ട് കേട്ടോ, കൃഷ്ണപ്പാട്ട് എന്ന പേരിലും ഇതറിയപ്പെടുന്നുണ്ട്. ഗാഥ എന്ന് പറയുമ്പോൾ പാട്ട് എന്ന വിധത്തിൽ കൃഷ്ണപ്പാട്ട് എന്നും കൃഷ്ണഗാഥ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ചില പുസ്തകങ്ങൾ നമ്മൾ നോക്കുമ്പോൾ കൃഷ്ണപ്പാട്ട് എന്നായിരിക്കും അതിൽ എഴുതിയിട്ടുണ്ടാവുക. രണ്ടും ഒന്ന് തന്നെയാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക.
ഏതായാലും രാമായണത്തെ നെഞ്ചിലേറ്റിയ നമ്മുടെ സാധാരണക്കാരായ ഭക്തജനങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ട് കൊണ്ട് നടക്കാവുന്ന, രാമായണം വായിക്കുന്നതിനേക്കാൾ വളരെ ലളിതമായി വായിക്കാവുന്ന, ഏതൊരാൾക്കും വളരെ പെട്ടെന്ന് മനസ്സിലാകുന്ന തരത്തിലുള്ള ഭാഷയാണ് ഇതിലുള്ളത്. അതുകൊണ്ട് ഈ വർഷം മുതൽ തന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ കൃഷ്ണഗാഥ വായിച്ച് ആ കൃഷ്ണനുമായിട്ടുള്ള ഒരു ഭക്തിയിലേക്ക് നിങ്ങൾ ലയിച്ചു ചേരാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.